അങ്ങനെ കേരളത്തിലെ ലോക്കൽ ബോഡി election കഴിഞ്ഞു. കേരളം പതിവ് പോലെ ഇന്ന് ഞാൻ നാളെ നീ. കഴിഞ്ഞ തവണ LDF ആയിരുന്നെങ്കിൽ ഈ തവണ UDF. ആഘോഷങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഒരു ഉണർവില്ല, തിമിർപ്പുമില്ല. എന്താണ് കാരണം? വിജയങ്ങൾക്ക് ഒരു മാറ്റുകുറവ്. വോട്ട് ചെയ്യാനെത്തുമ്പോൾ ഒരു 50% ജനങ്ങൾക്ക് നിസ്സംഗഭാവം. അവർ ഇന്ന് പാർട്ടിക്ക് വേണ്ടിയല്ല വോട്ട് ചെയ്യുന്നത്, മറിച്ച് വ്യക്തികൾക്ക് വേണ്ടിയാണ്. അതിൽ 20% ആളുകളും വോട്ടിംഗ് യന്ത്രത്തിന് മുന്നിലെത്തുമ്പോഴാണ് ആർക്കാണിന്ന് വോട്ട് ചെയ്യേണ്ടത് എന്നുപോലും തീരുമാനിക്കുന്നത്. ഈ നിസ്സംഗതയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മുദ്രാവാക്യം അവർ ഏറ്റെടുത്തു: ഇന്ന് ഞാൻ, നാളെ നീ. അതാണ് കേരളം. വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, ആനുകാലികമായി ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ജനത ഇന്ന് ഏറെ മാറി. സാംസ്കാരിക സംസ്ഥാനമായ ഈ കൊച്ചു കേരളത്തിൻ്റെ നദികളെയും പുഴകളെയും സർവോപരി പ്രകൃതിയെയും സ്നേഹിക്കുന്ന ഞങ്ങൾ ജനങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ. അത് മഹാകവി കുമാരനാശാൻ്റെ വരികൾ കടമെടുത്താൽ, മാറ്റുവിൻ ചട്ടങ്ങളെ, ഇല്ലെങ്കിൽ ആ ചട്ടങ്ങൾ നിങ്ങളെ തന്നെ മാറ്റിമറിക്കും.
ഈ ഇലക്ഷനിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് BJPയുടെ മുന്നേറ്റമാണ്. 19 ഉണ്ടായിരുന്ന ഗ്രാമപഞ്ചായത്ത് 26ലേക്കും 2 മുനിസിപ്പാലിറ്റികൾ നിലനിർത്തുകയും തലസ്ഥാന നഗരിയെ പിടിച്ചടക്കുകയും ചെയ്ത BJP. ചിന്തിക്കുന്നവർ മാറ്റങ്ങളിൽ ചിന്തിക്കുന്നു. അടുത്ത നിയമസഭാ election കഴിയുമ്പോൾ ഇന്നു ഞാൻ നാളെ നീ എന്നതിനു പകരം മറ്റൊരു മുദ്രാവാക്യം അവർ തോളിലേറ്റും: ഇന്ന് ഞാൻ, നാളെ നിങ്ങളിൽ രണ്ടുപേരിൽ ഒരാൾ. election വരുമ്പോൾ കേരളത്തിലെ രണ്ട് ശ്രദ്ധാകേന്ദ്രങ്ങൾ, അതായിരുന്നു ഈ election, മാളയും കിഴക്കമ്പലവും. കിഴക്കമ്പലം 7 സീറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും 2020 14 സീറ്റുമായി ഭരണമേറ്റെടുത്തു. അവിടെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയം ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ തോൽവിയാണ്, അതും വെറും 20 വോട്ടുകൾക്ക്. ഇത് ജനങ്ങൾ ചട്ടങ്ങളെ മാറ്റി എഴുതിയതാണോ അതോ വേറെ എന്തെങ്കിലുമാണോ? നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തൂ. മാളയിൽ 8 സീറ്റുകളുമായി ഇടതുപക്ഷവും വലതുപക്ഷവും, 4 സീറ്റ് BJPക്ക്, 1 സീറ്റ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക്, അങ്ങനെ ടോട്ടൽ 21 സീറ്റ്. ആര് ഭരിക്കും എന്നുള്ളത് ഇന്നൊരു ചോദ്യചിഹ്നം.
എന്തായാലും വിജയിച്ചവർക്ക് എൻ്റെ ആശംസകൾ, പരാജിതർക്ക് അടുത്ത ഇലക്ഷനിലേക്കുള്ള നാന്ദി കുറിക്കലുകളാവട്ടെ.